ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സർഗാത്മക ശേഷി എങ്ങനെ വർദ്ധിപ്പിക്കാം, നമ്മുടെ ബുദ്ധിയെ എങ്ങനെ ഉണർത്താം, ആ ഒരു ചിന്താധാര എങ്ങനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം എന്നുള്ളതിൻ്റെ ചില പ്രത്യേക ടിപ്സുകളാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ അപകടങ്ങളോ അതല്ലെങ്കിൽ അവരുടെ അഗാധമായ ദുഃഖങ്ങളോ ദുർഘടനകളോ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊരു ഞെട്ടലോടെയാണ് അതിനെ സ്വീകരിക്കാറ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അവരൊക്കെ നമ്മുടെ സഹജീവികളാണ്, നമ്മളുടെ സാമൂഹിക ജീവികളാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് പറ്റുന്നതായി സന്മനസ്സുള്ളവരൊക്കെ അങ്ങനെയാണ് കരുതാറ്. അപ്പം നേരത്തെ ഞാൻ സംസാരിച്ചത് അപരരുടെ അപകടങ്ങളെ കുറിച്ച് നമ്മൾ വേവലാതിപ്പെടുന്നതിനെ കുറിച്ചാണ്. ഇപ്പം ഞാൻ സംസാരിക്കാൻ പോണത് നമ്മൾ സ്വയം അപകടത്തിലേക്ക് നീങ്ങുന്നത് ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, നമ്മളൊക്കെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, അതല്ലെങ്കിൽ റെഡിമെയ്ഡ് മരുന്നുകൾ, പിന്നെ എന്താണ് നമ്മളുടെ നിത്യ ജീവിതത്തിൽ ആവശ്യമായ ഒരുപാട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കൾ, ഇതൊക്കെ റെഡിമെയ്ഡ് ഭക്ഷണങ്ങൾ, ഇതൊക്കെ കഴിച്ച് ശീലിച്ച് പോകുന്നവരാണ് നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ സ്വയം അപകടത്തിലേക്ക് വരുന്ന ഒരു കാര്യം സൂചിപ്പിക്കുകയാണ് ഞാൻ. നമ്മൾ പൂർണ്ണമായും റെഡിമെയ്ഡിലേക്ക് നീങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്തെന്നറിയോ? അതായത് നമ്മളുടെ കർമ്മശേഷി, അതുപോലെ തന്നെ നമ്മളുടെ ചിന്താശേഷി, നമ്മുടെ സർഗാത്മകത, ഇതൊക്കെ പണയപ്പെടുത്തിക്കൊണ്ട് അപായപ്പെടുത്തിക്കൊണ്ട് പരസഹായത്താൽ മുന്നേറുന്ന ഒരവസ്ഥയാണ് നമ്മളിൽ സംജാതമാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ 100% റെഡിമെയ്ഡിനെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര സാഫല്യമാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാം. അതായത് 50% നമ്മുടെ സർഗാത്മകതയിലൂടെ വികസിപ്പിച്ചെടുത്ത ആശയങ്ങൾ നടപ്പിലാക്കുകയും 50% നമുക്ക് റെഡിമെയ്ഡിനെ ആശ്രയിക്കാം. അപ്പോൾ ഇനി ഈ 50%-ൽ ഏതൊക്കെ പെടുത്താം എന്നുള്ളതാണ് വിഷയം.
പക്ഷേ ചെറിയൊരു മാറ്റം നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 75-ഓ 80% നമ്മളുടെ സ്വന്തം ക്രിയാത്മകതയിലൂടെ നമ്മുടെ സ്വന്തം അടുക്കളയിൽ പാകം ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ മരുന്നിൻ്റെ കാര്യത്തിൽ ചിലവർക്കൊക്കെ കടുംപിടുത്തമുണ്ട്. അതിലൊക്കെ അയവ് വരുത്തുക. എന്താണെന്നറിയോ? തുടങ്ങി വെച്ചാൽ എൻ്റെ, അതായത് ആജീവനാന്തം ഞാൻ കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ സംഭവിക്കും. മക്കളെ, ഏതെങ്കിലും കാരണവശാൽ ഇത് തുടങ്ങി വെച്ച മരുന്ന് ഇടയ്ക്ക് വെച്ച് കുറയ്ക്കാനോ നിർത്തിവെക്കാനോ ഡോക്ടറുടെ അഭിപ്രായം തേടി നിങ്ങൾക്ക് ആ പാത തുടരാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളുടെ പട്ടികയിൽ വരുന്നത്, അപ്പോൾ അത് ഏതൊക്കെയെന്ന് തന്നെ വേർതിരിച്ച് ഇവിടെ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതാണ്. ഇനി റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, മറ്റതുപോലുള്ള കാര്യങ്ങൾ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. കാരണം അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതല്ല. അതേസമയം അടുത്തത് നമ്മുടെ സർഗാത്മകതയെ ബാധിക്കുന്നതാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു 50% അതിനെ ഒഴിവാക്കി 50% നമ്മളുടെ സ്വന്തം ക്രിയേഷനിലൂടെ ആയിരിക്കണം എന്ന് ഞാൻ ഉപദേശിക്കുകയല്ല കേട്ടോ, എൻ്റെയൊക്കെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ്. ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയയിലേക്ക് പോവാം നമുക്ക്. അതായത് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ ഒരുപാട് സൗകര്യപ്രദമായി ഇമോജികൾ ഉപയോഗിക്കാറുണ്ടല്ലേ, റെഡിമെയ്ഡ് ചിഹ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തൽക്കാല കാര്യസാധ്യതയുണ്ടെങ്കിലും നമ്മളുടെ ബുദ്ധിവികാസത്തെ അത് അഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്യും മക്കളെ. അതുകൊണ്ട് ഇനി നമ്മൾ ഇന്ന് മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ റെഡിമെയ്ഡ് നിങ്ങൾ എടുത്തോളൂ. പ്രത്യേകിച്ച് എന്നെയൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നിങ്ങളുടെ സ്വയം നിങ്ങളുടെ മനസ്സിൽ നിന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി 50% റെഡിമെയ്ഡിനെ മാറ്റി നിർത്തി നിങ്ങളുടെ സ്വതസിദ്ധമായ ഭാവനയിലുദിച്ച ഒരു പക്ഷേ ഓക്കെ ആയിരിക്കും, ഒരു പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ അഭിനന്ദിക്കുന്നു, നമുക്കറിയാലോ, അങ്ങനെ അതുപോലുള്ള ഭാഷാ പ്രയോഗങ്ങൾ അത് നിങ്ങളുടെ സ്വതസിദ്ധമായ ഭാവനയിൽ നിന്ന് വരുന്നതാണ്. അത് പ്രയോഗിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് എന്താ പറയുക, അപേക്ഷിക്കുകയാണ്. നമ്മുടെ മക്കളെയും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെയും ഈ സമൂഹത്തെയും ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. തന്നെയുമല്ല, നമ്മളുടെ ബുദ്ധി വികസിക്കട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ചിന്താശേഷിയുടെ കപ്പാസിറ്റി വർദ്ധിക്കട്ടെ, നമ്മളുടെ ഉറങ്ങിക്കിടക്കുന്ന ബുദ്ധിമണ്ഡലം ഉണരട്ടെ.
ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് എൻ്റെ സ്വസർഗാത്മകതയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്. മക്കളെ, ഞാനീ പറയുന്ന ഓരോ സംഭാഷണങ്ങളും അതിനുവേണ്ടി പ്രത്യേകം സമയം കണ്ടുപിടിച്ച് ചെയ്യുന്നതാ. മറ്റ് സമയങ്ങളൊക്കെ കണ്ടോ, Kauthuka Parkൽ പുരോഗമന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ സംഭാഷണങ്ങൾ കേട്ട് ആകൃഷ്ടരായി ആവേശം കൊണ്ട് എടുത്ത് ചാടരുത് മക്കളെ. ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും വരണമെങ്കിൽ തീർച്ചയായിട്ടും സാവകാശമെടുക്കും, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. അതായത് ഒരു ഫ്ലൈറ്റ് പൊങ്ങുന്നത് എത്രയോ സാവകാശം എടുത്താണ്, അത് ലാൻഡ് ചെയ്യുന്നത് എത്രയോ സാവകാശം എടുത്താണ്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ സമയവും ചിന്തയും ഈ കാര്യത്തിൽ നമ്മൾ പ്രീക്കോഷനായി എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ തെളിയിച്ചു തന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പാതയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് പ്ലീസ് എടുത്തു ചാടി എന്നെ ഇമിറ്റേറ്റ് ചെയ്യണ്ട. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ, എൻ്റെ സംസാരങ്ങൾ ഫലവത്താണെന്ന് തോന്നുന്നെങ്കിൽ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടം വരില്ല. Okay, bye.